ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 7th national award പ്രഖ്യാപന ദിവസമായിരുന്നു. അവാർഡ് ജേതാവ് ആരായിരിക്കുമെന്നുള്ള വളരെയേറെ ആകാംക്ഷയോടെയാണ് നമ്മൾ കാത്തിരുന്നത്. അവസാന റൗണ്ടിൽ മത്സരിച്ചത് 3 സിനിമകളായിരുന്നു. Mammootty അഭിനയിച്ച നൻപകൽ നേരത്ത് മയക്കം, റോഷോക്ക്, അതേപോലെ ഋഷഭ് ഷെട്ടി അഭിനയിച്ച കാന്താര എന്ന് 3 സിനിമകളായിരുന്നു അവസാന റൗണ്ടിൽ മത്സരത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം നമുക്കെല്ലാവർക്കും വളരെയേറെ പ്രതീക്ഷകളുണ്ടായിരുന്നു Mammootty ക്ക് തന്നെ ഈ അവാർഡ് കിട്ടുമെന്നുള്ളത്. കാരണം കാന്താരയും നൻപകൽ നേരത്തും മയക്കം, റോഷോക്കൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരിക്കലും കാന്താര നല്ലൊരു സിനിമയല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷേ റോഷോക്കിനേക്കാളും അതേപോലെ നൻപകൽ നേരത്ത് മയക്കത്തിനേക്കാളും നല്ലൊരു സിനിമയായിട്ട് കാന്താരയെ നമുക്ക് അംഗീകരിക്കാനോ കാണാനോ കഴിയുകയില്ല. കാരണം റോഷോക്കിലായി കഴിഞ്ഞാലും നൻപകൽ നേരത്ത് മയക്കത്തിലായി കഴിഞ്ഞാലും Mammootty എന്ന മഹാനടൻ അഭിനയിക്കുകയില്ലായിരുന്നു. അദ്ദേഹം ആ കഥാപാത്രങ്ങളായിട്ട് ജീവിക്കുകയായിരുന്നു. അതെല്ലാവരും പ്രശംസിച്ചതാണ്, അതിനെല്ലാവരും അംഗീകരിച്ചതാണ്. പക്ഷെ ഇവിടെ എന്തുകൊണ്ടായിരിക്കാം Mammootty എന്ന മഹാനടന് ഈ നാഷണൽ അവാർഡ് ലഭിക്കാതെ പോയത്? അതെന്താണെന്ന് അറിയുന്നതിന് മുമ്പ് നമുക്ക് Mammootty തന്നെ പറയുന്ന ഒരു വീഡിയോ കണ്ടു നോക്കാം.
എനിക്കൊന്നും പറയാനില്ല.
എന്നാലും
സാധാരണ എനിക്ക് എന്തെങ്ങനെ Mammootty ക്ക് എങ്ങനെ അവാർഡ് കൊടുക്കാതിരിക്കാം എന്നുള്ള എല്ലാവരും ശ്രമിച്ചു. ഇത് തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് തന്നുപോയതാ. നല്ല സന്തോഷമുണ്ട്. നല്ല സിനിമകളുണ്ടാവട്ടെ. നല്ല സിനിമകൾ ഉണ്ടാക്കാൻ വേണ്ടി പ്രേക്ഷകനാണ് നല്ല സിനിമകളിലേക്ക് സിനിമാ പ്രവർത്തകരെ നയിക്കുന്നത്. നല്ല സിനിമകൾ നിങ്ങൾ കാണാൻ തുടങ്ങുമ്പോൾ നല്ല സിനിമകൾ ഉണ്ടാകും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങൾ തെളിവാണ് ഇപ്പോൾ മലയാള സിനിമ ഇന്ത്യൻ സിനിമ എന്നറിയപ്പെടുന്നത്. നന്ദി, നമസ്കാരം.
വനിതാ അവാർഡിൽ ചടങ്ങിൽ നിന്നുകൊണ്ടാണ് Mammootty ഈ കാര്യം സംസാരിക്കുന്നത്. Mammootty പറയുന്നതിനേക്കാൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സിനിമാ പ്രേമികൾ ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല സിനിമകൾ മലയാളത്തിനും ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്, ഒരു നടനാണ് Mammootty. പക്ഷെ പലപ്പോഴും അദ്ദേഹത്തെ തഴയുന്ന പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പല അവാർഡുകളും അദ്ദേഹത്തിന് അർഹതപ്പെട്ടിട്ട് പോലും കൊടുക്കാതിരിക്കുന്ന പല പ്രഖ്യാപനങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് Mammootty എന്ന മഹാനടൻ ഈ ഒരു സദസ്സിൽ നിന്നുകൊണ്ട് ഒരു അവാർഡ് മേടിച്ചതിന് ശേഷം അങ്ങനെ പറയുന്നത്. കാരണം എത്രത്തോളം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടാവും അദ്ദേഹം അത് പറയുമ്പോൾ. സാധാരണ Mammootty എന്ന നടനക്ക് അവാർഡ് എങ്ങനെ കൊടുക്കാതിരിക്കാം എന്ന് ചിന്തിക്കുന്നിടത്ത് ഇങ്ങനെ ഒരു മാറ്റി നിർത്താൻ ഒരു കാരണവുമില്ലാത്തത് കൊണ്ട് മാത്രം കിട്ടുന്നതാണ് ഈ അവാർഡ് എന്നാണ് Mammootty പറയുന്നത്. വളരെ കറക്റ്റാണ്. അത് തന്നെയാണ് ഇന്നും സംഭവിച്ചിട്ടുള്ളത്. കാന്താര എന്ന സിനിമ റോഷോക്കിനേക്കാളും അതേപോലെ നൻപകൽ നേരത്ത് മയക്കത്തിനേക്കാളും നല്ലൊരു സിനിമയല്ല. ഈ നൻപകൽ നേരത്തിലെ അഭിനയവും അതേപോലെ റോഷോക്കിലെ അഭിനയം ഒക്കെ വേറെ വേറെ ജോണറിൽ വന്നുകൊണ്ട് നമ്മളൊക്കെ മലയാളികളെയും ഇന്ത്യൻ സിനിമാ പ്രേമികളെയൊക്കെ ഞെട്ടിച്ച കഥാപാത്രങ്ങളാണ്. പക്ഷേ എന്നിട്ട് പോലും ഇവിടെ Mammootty യെ തഴഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഒരൊറ്റ റീസണേ ഉള്ളൂ. നിങ്ങൾ എന്തൊക്കെ തന്നെ ഈ വീഡിയോക്ക് താഴെ കമന്റ് ഇട്ട് കഴിഞ്ഞാലും ഇത് പറയാതിരിക്കാനോ ഇത് പറയാതെ പോകാനോ കഴിയില്ല. കാരണം Mammootty എന്ന മനുഷ്യൻ അല്ലെങ്കിൽ Mammootty എന്ന നടൻ ഒരു മുസ്ലിം ആയതിന്റെ പേരിൽ അല്ലെങ്കിൽ അയാളൊരു രാഷ്ട്രീയമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് കിട്ടാതെ പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ ഇങ്ങനെ തഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ Mammootty എന്ന മഹാനടൻ ഒരു സുരേഷ് ഗോപി ആയിരുന്നെങ്കിലോ, BJP എന്ന രാഷ്ട്രീയത്തോട് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നെങ്കിലോ ഈ അവാർഡൊന്നും അദ്ദേഹത്തിന് നഷ്ടപ്പെടുമായിരുന്നില്ല. കാരണം അദ്ദേഹം ഒരു നട്ടലുള്ള നിലപാടുള്ള ഒരു നടനായതുകൊണ്ട് അദ്ദേഹത്തിന് ആ രാഷ്ട്രീയത്തൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സത്യം. നമ്മളൊക്കെ പറയാറുണ്ട് സിനിമാ മേഖലയിൽ രാഷ്ട്രീയമില്ല, മതമില്ല എന്നൊക്കെ നമ്മളെല്ലാവരും പറയാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇതുപോലെയുള്ള അവാർഡ് ചടങ്ങുകളിൽ, അവാർഡ് പ്രഖ്യാപനങ്ങളിൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നത് സിനിമാ മേഖലകളിൽ രാഷ്ട്രീയമുണ്ട്, അവിടെ മതമുണ്ട് എന്നുള്ളത് തന്നെയാണ്. Mammootty എന്ന മഹാനടൻ ഒരു മുസ്ലിം ആയിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ആയിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ തേടി അവാർഡുകൾ ഇങ്ങോട്ടെത്തുമായിരുന്നു. നിങ്ങൾ പ്രേക്ഷകർ എല്ലാവരും കണ്ടിട്ടുണ്ടാകും കാന്താരയും റോഷോക്കും നൻപകൽ നേരത്ത് മയക്കവും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. ഈ സിനിമകളിൽ എന്തുകൊണ്ടും അവാർഡ് കൊടുക്കാൻ, നാഷണൽ അവാർഡ് കൊടുക്കാൻ മികച്ച സിനിമയായിട്ട് തോന്നിയത് ഈ കാന്താരയാണോ അതല്ല റോഷോക്കാണോ നൻപകൽ നേരത്ത് മയക്കമാണോ എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. കാരണം അഞ്ചോ ആറോ ആളുകൾ പ്രഖ്യാപിച്ചതുകൊണ്ട് കാന്താര നല്ല സിനിമ ആവുകയും അവർ പ്രഖ്യാപിക്കാത്തത് കൊണ്ട് നൻപകൽ നേരത്ത് മയക്കം റോഷോക്ക് മോശം സിനിമ ആവുകയുമില്ല എന്നുള്ളത് തെളിയിച്ചു കൊടുക്കേണ്ടത് ഇവിടുത്തെ പ്രേക്ഷകരാണ്. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാകട്ടെ, അത് നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റായി അയക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.